ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് Oppo F19 Pro+ 5G എന്ന് പറഞ്ഞ മോഡലാണ്. സൂപ്പർ AMOLED ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ മാറാൻ പോകുന്നത് LCD ആണ്. ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻ്റ് ഒന്നും വർക്കാവില്ല. അതുപോലെ തന്നെ LED ഡിസ്പ്ലേയിൽ നിന്നും LCD മാറുമ്പോൾ യൂസ് ചെയ്യുന്നവർക്ക് ആക്ച്വലി എന്തിനാണ് ഇത് ഡിസ്പ്ലേ മാറിയെന്ന് തോന്നും. അങ്ങനത്തെ ഒരു കണ്ടീഷനായിരിക്കും. കാരണം അത്രയും നാൾ LED use ചെയ്തിട്ട് പിന്നെ LCDയിലോട്ട് പോകുമ്പം വല്ലാത്തൊരു ചേഞ്ച് ആയിരിക്കും. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അത് ഡിസ്പ്ലേ പൊട്ടി LCD മാറ്റി യൂസ് ചെയ്യുന്നവർക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നിങ്ങളാരെങ്കിലും അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാനെ. അപ്പോൾ ഞാനിവിടെ സിം ട്രേ ഇളക്കിയിട്ടുണ്ട്. അടുത്ത് ഈ മോഡൽ എന്ന് പറഞ്ഞാൽ ബാക്കിൽ ബാക്ക് പാനൽ കവറുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ബാക്ക് പാനൽ കവർ റിമൂവ് ചെയ്യാം. അതിന് ബ്ലോവർ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് നാല് സൈഡും ഹീറ്റ് കൊടുക്കാൻ പോവാണ്. ഹീറ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് ടെമ്പറിനകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് പയ്യെ തിക്കി ഇളക്കാം. അപ്പം ഞാൻ ചെറുതായിട്ട് ഹീറ്റ് കൊടുക്കുന്നുണ്ട്. ഇവിടെ അധികം ഹീറ്റ് കൊടുക്കരുത്. അധികം ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ബാക്ക് പാനൽ കവറിൻ്റെ അകത്ത് ഒരുമാതിരി ഇങ്ങനെ എന്താ പറയുക, ഒരു ലൈൻ ലൈനായിട്ട് വീഴും. വലിയ വൃത്തികേടാണത്. അതുകൊണ്ട് നൈസിന് ഹീറ്റ് കൊടുക്കുക. ഇല്ല ഞങ്ങൾക്ക് ബ്ലോവർ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഗം റിമൂവർ യൂസ് ചെയ്ത് ഇളക്കാം. ഓൾറെഡി ഇളക്കുന്നവർ ഇളക്കിയിട്ടുണ്ടെങ്കിൽ, ഇപ്പം എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ അവർക്കറിയാം കറക്റ്റ് എങ്ങനെ ഇളക്കേണ്ടതെന്നുള്ളത്. അല്ലാതെ എക്സ്പീരിയൻസ് ഇല്ലാതെ ഫസ്റ്റ് ടൈം ഇപ്പോൾ നമ്മളില്ലെങ്കിൽ ഇപ്പം കുറച്ച് നാളായുള്ളൂ ഫീൽഡിൽ വന്നിട്ടെന്നുള്ള മച്ചാന്മാരാണെങ്കിൽ നൈസിന് ബ്ലോവർ എടുക്കുമ്പോൾ തന്നെ ഒരു എയറും ഹീറ്റും ഉണ്ടാകും. പ്രത്യേകം ഹീറ്റ് സെറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ ഒരു ഹീറ്റിൽ തന്നെ ഇളക്കാം. ഇല്ലെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഗം റിമൂവർ വാങ്ങിച്ച് വയ്ക്കുക. ഗം റിമൂവർ ഉപയോഗിച്ച് പയ്യെ ഇളക്കിയെടുത്താൽ മതി. ചീട്ട് കയറ്റിയിട്ട് കയറുന്നില്ല. അപ്പോൾ ഞാൻ ബ്ലേഡ് വെച്ചിട്ട് ഒരു സൈഡിൽ ഇരുന്നും ജസ്റ്റ് ഒന്ന് തിക്കി പൊക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു സൈഡിൽ ചെറുതായിട്ടൊന്ന് പൊങ്ങി ഒരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെമ്പറിനകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഷീറ്റോ ഫിലിമോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ബ്ലേഡാണ് ഉപയോഗിക്കുന്നത്. ബ്ലേഡ് നിങ്ങൾ യൂസ് ചെയ്യുന്നെങ്കിൽ വളരെ സൂക്ഷിച്ച് യൂസ് ചെയ്യണം വെച്ചാൽ. ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വേറെ സ്ക്രാച്ചൊന്നും ആവത്തില്ല. കറക്റ്റായ പോയിൻറ്റിൽ തന്നെ നമുക്ക് കൊടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് പൊക്കി നിർത്താൻ പറ്റും. അതുകൊണ്ട് ആ ഗ്യാപ്പിൽ ഞാനിപ്പം പ്ലാസ്റ്റിക് ഷീറ്റ് കയറ്റുകയാണ്. ഒരു ഗ്യാപ്പ് നമുക്ക് വേണം. അതായത് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഗ്യാപ്പ് ഉണ്ടാക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഗം റിമൂവറും വേണ്ട, ഹീറ്റും കൊടുക്കണ്ട, അല്ലാതെ ഇളക്കാം. പക്ഷേ ഇച്ചിരി പാടുപെടേണ്ടി വരും. ഇത് തന്നെ ഈ പ്ലാസ്റ്റിക് ഷീറ്റ് കയറുന്നില്ല കേട്ടോ. അതുമില്ലാതെ ഞാൻ ഹീറ്റ് കൊടുത്തിട്ട് അത് തണുത്തു നല്ല രീതിയിൽ. കാരണം നമ്മൾ ഇച്ചിരി ഇച്ചിരി ഹീറ്റ് കൊടുത്തിട്ട് അതായത് ഒരു സൈഡ് ഹീറ്റ് കൊടുത്ത് ഉടനെ തന്നെ അങ്ങ് ഇളക്കണം. അതായത് ഈ ചീട്ട് കയറ്റിയിട്ട് ഒന്ന് കറക്കണം. അടുത്ത സെക്ഷനിലോട്ട് അടുത്ത് ചെറിയൊരു ഹീറ്റ് കൊടുത്തിട്ട് ഒരു കറക്കണം. അങ്ങനെ യഥാർത്ഥത്തിൽ ഇളക്കാൻ പറ്റത്തുള്ളൂ. ഗം റിമൂവർ ഒഴിക്കുകയാണെങ്കിലും ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കൊടുത്തിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ ഇറങ്ങി അങ്ങ് പോകും. ആ ലൈനിൽ ഇങ്ങനെ കറക്റ്റായിട്ട് താഴെ വരെ പോകും. എന്നിട്ട് നമ്മൾ ഇതുപോലെ തന്നെ തിക്കിയെടുക്കണം. അപ്പോൾ ഞാനിതാണ്ടേ പ്ലാസ്റ്റിക് ഷീറ്റ് ഒന്നും കൂടി ഒന്ന് കയറ്റുന്നുണ്ട്. പക്ഷേ ഇതൊന്നും പറ്റുന്നില്ല, അത് വളഞ്ഞു പോകുന്നുണ്ടോ. ഈ പ്ലാസ്റ്റിക് ഷീറ്റിന് അത്ര ടെമ്പറില്ല. പണ്ടത്തെ പ്ലാസ്റ്റിക് ഷീറ്റാണെങ്കിൽ നല്ല ടെമ്പറുള്ളതായിരുന്നു. ഇപ്പോൾ ഇത് വലിയ ഗുണവുമില്ല എന്ന് പറഞ്ഞാൽ ഇളക്കാൻ, ഡിസ്പ്ലേ ഇളക്കാനൊക്കെ ഓക്കെ, പക്ഷേ അല്ലാതെ ഇതുപോലെ ബാക്ക് പാനൽ കവറൊക്കെ ഇളക്കാൻ വലിയ പാടാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ടെമ്പറിനകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്ത് ഉപയോഗിക്കാൻ പോവാണ്. അതാകുമ്പോൾ പിന്നെ ഒന്നും കൊണ്ടും പേടിക്കേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് കയറ്റിയിട്ട് കറക്കിയാൽ മതി. എന്ന് പറഞ്ഞാൽ നല്ല ടെമ്പറാണ് ഈ ടെമ്പറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ്. അത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അത് നമ്മുടെ ആവശ്യമനുസരിച്ച് കട്ട് ചെയ്ത് വെച്ചിരുന്നാലും മതി. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ടെമ്പറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റാണ് ഇത്, അതാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇത് നോക്കിക്കോണേ, ഇത് വെച്ചിട്ട് ഒന്ന് കറക്കിയാൽ മതി, അങ്ങ് കട്ടായി ഇങ്ങ് എടുത്തുകൊണ്ട് വരും.
കണ്ടോ, നല്ല പവറാണ് കണ്ടോ. അതേപോലെ മറ്റേ ചീറ്റിനെ പോലെ ഇങ്ങനെ വളയുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യൂല. ഫിലിം ഉണ്ടെങ്കിൽ അതും സൂപ്പറാണ്. എന്ന് പറയുന്നത് നമ്മുടെ എക്സ്റേ, ഇപ്പോൾ വരുന്ന എക്സ്റേ ഉണ്ടല്ലോ, അതെടുത്താലും മതി. പക്ഷേ പണ്ട് നമ്മുടെ പണ്ടത്തെ ക്യാമറയിലിടുന്ന റോളുണ്ടല്ലോ, ഫിലിം റോള്, അതായിരുന്നു സൂപ്പർ മച്ചാൻ. അത് വെച്ചിട്ട് എന്ത് സാധനം വേണമെങ്കിലും സിമ്പിളായിട്ട് ഇളക്കാം. ഡിസ്പ്ലേ, ഗ്ലാസ് സെപ്പറേറ്റ് എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ അതിപ്പം കിട്ടുന്നില്ല മച്ചാനെ. ഇപ്പോൾ കൂടുതലും ഞാൻ ഈ ടെമ്പറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ചീട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ വെച്ച് ലെങ്ത് ഉണ്ടാവും മച്ചാനെ. കാരണം ഞാൻ കൂടുതൽ സ്കിപ്പ് ചെയ്തില്ല. കുറേ മച്ചാന്മാർ, അതായത് സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ള മച്ചാന്മാർക്ക് ക്ലിയറായിട്ട് ഇത് അറിയണം, അതായത് എങ്ങനെയാണ് ഇളക്കുന്നതെന്നുള്ളത് അറിയണം. അതുകൊണ്ടാണ് ഞാൻ സ്കിപ്പ് ചെയ്യാതെ ഇടുന്നത്. ആൾറെഡി വർക്ക് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും ഇന്ന സ്ഥലമൊക്കെ ഇങ്ങനെ ഇളക്കിയാൽ മതി എന്നുള്ളത്. അറിയാത്ത മച്ചാന്മാർക്ക് ഞാൻ സിമ്പിളായിട്ട് ടക്കെന്ന് പറഞ്ഞ് കാണിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അവരും വിചാരിക്കുന്നത് സിമ്പിളാണെന്ന്. പക്ഷേ ഇളക്കാൻ നേരത്തെ അവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഈ ക്ലിയറായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തും ഞാൻ ഇങ്ങനെ ഹീറ്റ് കൊടുത്ത് തിക്കി ഇളക്കുകയാണ്. ഇവിടെ ബാക്കിൽ ഫിംഗർ പ്രിൻ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഫിംഗർ പ്രിൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ചീട്ട് അധികം ഉള്ളിലോട്ട് കയറ്റാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഫിംഗർ പ്രിൻ്റിൻ്റെ സ്ട്രിപ്പ് സൈഡിലായിരിക്കും വരുന്നത്. അപ്പോൾ കട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയതായിട്ട് താണ്ട ഞങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാൻ കറക്റ്റായിട്ട് ചെറിയ ചെറിയതായിട്ട് ഹീറ്റ് കൊടുക്കുന്നു, അത് കഴിഞ്ഞ് ഇളക്കുന്നു, ഹീറ്റ് കൊടുക്കുന്നു, ഇളക്കുന്നു. ആ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ വേറൊരു ഇമ്പോർട്ടൻ്റായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബാക്ക് പാനൽ കവർ എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ധൈര്യമായിട്ട് വലിച്ചിളക്കാം. അതുമില്ലാതെ ഫിംഗർ പ്രിൻറ്റും ഇല്ല. അതുകൊണ്ട് ഒന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല. സിമ്പിളായിട്ട് തന്നെ ഇളക്കിയെടുക്കാം. ഇച്ചിരി ഇപ്പം വലിച്ചെന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നുമില്ല, ഇച്ചിരി മടങ്ങിയെന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. കാരണം പ്ലാസ്റ്റിക്കാണ്. അതേ സമയത്ത് ബാക്കിൽ ഗ്ലാസ്സൊക്കെ വരുന്നെങ്കിൽ നമ്മൾ സമാധാനമായിട്ട് പേടിച്ചിളക്കേണ്ടി വരും. ഇതിൻ്റെ അകത്ത് ഒന്നും നോക്കണ്ട, ചെറിയൊരു ഹീറ്റ് കൊടുക്കുക, അത് ഹീറ്റ് മാത്രം ഒന്ന് കൺട്രോൾ ചെയ്യുക. വേറെ ഒന്നും കൊണ്ടും പേടിക്കണ്ട, വലിച്ചങ്ങ് ഇളക്കിയാൽ മതി. ഞാനതാണ്ടുണ്ടോ ഹീറ്റ് കൊടുത്തിട്ട് വലിച്ചിളക്കുന്നുണ്ടോ, ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇളക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാക്ക് പാനൽ കവർ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇവിടെ അവിടെയൊക്കെയായിട്ട് ഗം സ്റ്റിക്കറുണ്ട്, അതെല്ലാം നമുക്ക് ക്ലീൻ ചെയ്യാം. നല്ല ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു ബാക്ക് പാനൽ കവറാണ്. അടുത്ത് നമ്മൾ ഈ സെൻറ്റർ ബീഡിങ് ഇളക്കണം. അപ്പോൾ ഇവിടെ കുറേ സ്ക്രൂ ഉണ്ട്, ഇതെല്ലാം ഇളക്കി മാറ്റണം.
ഇതിൻ്റെ ക്യാമറ ഗ്ലാസ് സെപ്പറേറ്റാണ്, അതൊരു ഒട്ടിച്ചാണ് വെച്ചിരിക്കുന്നത്. അതായത് ഈ ബാക്ക് പാനലിൻ്റെ അകത്ത് ഒട്ടിപ്പാണത്. ഗമ്മുണ്ട്, ഗം വെച്ചിട്ട് ഒട്ടിച്ചിരിക്കുകയാണ്, ഗം സ്റ്റിക്കറാണ്. അപ്പോൾ ഞാനിത് വലിച്ചിളക്കാം, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊന്ന് പൊക്കിയെടുക്കണം, ഇച്ചിരി പാടാണ് മച്ചാനെ. കാരണം ഒരു വട്ടം ഇളക്കി കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. ഫസ്റ്റ് ടൈമാണ് വരുന്നതെങ്കിൽ ആ ഗം സ്റ്റിക്കർ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ടോ, കണ്ടോ, നല്ല പിടുത്തമുണ്ട്. ഞാൻ ട്യൂസർ വെച്ച് തിക്കിയിട്ട് തന്നെ കണ്ടോ, പിടുത്തം കണ്ടോ. ഇവിടെ നടുക്കായിട്ടാണ് ആ ഗം സ്റ്റിക്കർ വെച്ചേക്കുന്നത്. അത്യാവശ്യം നല്ല ഗം സ്റ്റിക്കറാണെന്ന് പറഞ്ഞാൽ നല്ല പിടുത്തം ഉണ്ടാവും. അതുകൊണ്ടേ അതുകൊണ്ട് ഇതാണ് ആ ഗം സ്റ്റിക്കർ. അപ്പം നമ്മുടെ ക്യാമറ ഗ്ലാസ് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പം വിരൽപ്പാടൊന്നും വീഴാതെ നമ്മളടുത്ത് മാറ്റി വെച്ചു. അടുത്ത് ഇവിടെ കുറേ സ്ക്രൂ ഉണ്ട്, അതെല്ലാം ഇളക്കിയെടുക്കണം. എന്നാലേ നമുക്ക് ഈ സെൻറ്റർ ബീഡിങ് ഇളക്കി മാറ്റാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ സ്ക്രൂ എല്ലാം ഇളക്കി. ഇനി നഖം വെച്ചിട്ട് നമുക്ക് ബീഡിങ് ഇളക്കിയാൽ മതി. അതുകൊണ്ടുണ്ടോ, റിങ് പോലെയാണ്, ഇങ്ങനെ കറങ്ങിയങ്ങ് വരും. നൈസിനങ്ങ് ഒന്ന് തിക്കിയാൽ മതി, ഫുള്ളായിട്ട് അങ്ങ് വെളി വരും. നൈസിന് തന്നെ അങ്ങ് എടുക്കണേ, കാരണം എന്ന് പറഞ്ഞാൽ ഈ സൈഡ് ബീഡിങ് ഇവിടെ സൈഡിൽ പൊട്ടിപ്പോകും. ചിലരിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അതാണ്ടുണ്ടോ വലിയ കനമില്ല, അതുകൊണ്ട് ഒടിഞ്ഞു പോകും. അപ്പോൾ എന്തായാലും നമ്മൾ ആ ബീഡിങ് എടുത്ത് മാറ്റി വെച്ച് ഇനി ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്തു. അതുപോലെ തന്നെ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പുകളെല്ലാം റിമൂവ് ചെയ്ത് വിടുകയാണ്. ഇവിടെ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് താഴെയാണ് വരുന്നത്. CC ബോർഡിലാണ് ഡിസ്പ്ലേ കണക്ടർ വരുന്നത്. ഇപ്പോൾ നമ്മൾ ഡിസ്പ്ലേ സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഡിസ്പ്ലേ ഇളക്കാൻ പോവാണ്. ഡിസ്പ്ലേ ചെറുതായിട്ടൊന്ന് നാല് സൈഡും ഹീറ്റ് കൊടുക്കും. എന്നിട്ട് നമ്മൾ ടെമ്പേറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിക്കിയങ്ങ് ഇളക്കത്തേ ഉള്ളൂ. ഇപ്പോൾ നാല് സൈഡും ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുക്കുന്നു. ചെറിയൊരു ഹീറ്റേ കൊടുക്കുന്നുള്ളൂ. എപ്പോഴും നമ്മൾ ഹീറ്റ് കൊടുക്കുമ്പം അധികം ഹീറ്റ് കൊടുക്കരുത്, കാരണം നമുക്ക് അകത്തിരിക്കുന്ന ആ ഗം സ്റ്റിക്കർ ജസ്റ്റ് ഒന്ന് മെൽറ്റായി കിട്ടണം, അത്രയേ ഉള്ളൂ. ചെറിയൊരു ചൂട് കൊടുക്കുമ്പം അതൊന്ന് മെൽറ്റാവും, നമ്മളത് ഇളക്കിയെടുക്കും, അത്രയേ ഉള്ളൂ. ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഹീറ്റ് കൊടുക്കും, അങ്ങനെയൊന്നും അധികം ഒന്നും ഹീറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ ഗം സ്റ്റിക്കർ ഒന്ന് മെൽറ്റാവണം, അതനുസരിച്ച് കൊടുത്താൽ മതി. ഓക്കെ, ഹീറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ബ്ലേഡ് വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് തിക്കുകയാണ്. ഡിസ്പ്ലേയുടെ ഒരു സൈഡിൽ നിന്നും പൊക്കി നിർത്തിയിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ മറ്റേ പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ യൂസ് ചെയ്യും. നിങ്ങൾക്കിത് ഇങ്ങനെ ഇപ്പോൾ ഈ ഡിസ്പ്ലേ നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് നിങ്ങൾ ട്യൂസറൊക്കെ വെച്ചിട്ട് കുത്തി ഇളക്കിയാലും യാതൊരു പ്രശ്നവുമില്ല. വേണ്ടാത്ത ഡിസ്പ്ലേ ആയതുകൊണ്ട് ഇനി ഡാമേജ് ആയാലും ഒരു പ്രശ്നവുമില്ല. അപ്പം ഞാനിവിടെ ജസ്റ്റ് ഒന്ന് തിക്കി ഒരു ഗ്യാപ്പ് വരുത്തിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ടെമ്പേറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റാണ്, അത് കുത്തി കയറ്റിയിട്ട് ഒരു കറക്ക് കറക്കത്തേ ഉള്ളൂ.
കറക്റ്റായ പോയിൻറ്റിൽ ഏറ്റവും താഴത്തെ ലെയറിൽ നിന്ന് എടുക്കണം, എന്നാൽ മാത്രമേ ക്ലിയർ ആയിട്ട് ഇളകി വരൂ. സൂപ്പർ AMOLED ആണ്. ഇതിൻ്റെ ഓപ്പോയുടെയൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വിഷയമില്ല മച്ചാനെ. പക്ഷേ സാംസങ്ങിൻ്റെ LED display ഇളക്കുന്നതാണ് ഏറ്റവും വലിയ ചടങ്ങ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ LCD ഇളകി പോകുന്ന പോലെ ടപ്പെന്ന് പാട പോലെ അങ്ങ് ഇളകി വരും. ഇപ്പോൾ ഇളക്കുമ്പോൾ ഞങ്ങൾക്ക് അറിയാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് സൂപ്പർ AMOLED Oppo വിവോയിലൊക്കെ ഇളക്കാൻ പറ്റത്തുള്ളൂ മച്ചാനെ. സാംസങ്ങിൽ സൂപ്പർ AMOLED ഇളക്കണമെങ്കിൽ നമ്മൾ പാടുപെടേണ്ടി വരും. അപ്പോൾ എന്തായാലും പാട പോലെ ഇളകി വന്നിട്ടുണ്ട്. ഈ ഡിസ്പ്ലേയിൽ താഴെ കണ്ടോ, ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് വരുന്ന ഭാഗത്തൊരു സ്പേസ്. പക്ഷേ നമ്മുടെ LCDക്കകത്ത് അവിടെ സ്പേസേ ഉണ്ടാവില്ല, ഫുള്ള് ഡിസ്പ്ലേ ആയിരിക്കും. അപ്പോൾ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് ഇനി വർക്കാവത്തുമില്ല LCD മാറുന്നതുകൊണ്ട്. അടുത്ത് നമ്മൾ ഫ്രെയിം നാല് സൈഡ് നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്യണം. കാരണം നമ്മൾ ഡിസ്പ്ലേ ഇളക്കാൻ നേരത്ത് ചെറിയ ഗമ്മിൻ്റെ അംശമൊക്കെ അവിടെ ഉണ്ടാവും, ചെറിയ തരി എന്തെങ്കിലും ഉണ്ടാവും. അതെല്ലാം നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്ത് വിടണം. ഓക്കെ, അപ്പം ഫ്രെയിം ക്ലീൻ ചെയ്ത് ഇനി ഡിസ്പ്ലേ നമുക്ക് ചെക്ക് ചെയ്യാം. അതാണ്ട് LCD display ആണ്. അവിടെ ആ സ്പേസ് ഇല്ലാണ്ടോ, ആ ഒരു സ്പേസേ ഉണ്ടാവില്ല അവിടെ. LED display മാറ്റി LCD ആക്കുമ്പോൾ ഫസ്റ്റ് ബാറ്ററി ചാർജ് നിൽക്കില്ല മച്ചാനെ. അതേപോലെ ഹീറ്റ് വരും. ആ ഫോൺ ഇതിന് മുമ്പ് ഹീറ്റില്ലെങ്കിലും LCD display മാറിയതിന് ശേഷം ഹീറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഡിസ്പ്ലേ കറക്റ്റ് സീറ്റിംഗ് അല്ലെന്നുണ്ടെങ്കിൽ, ഫ്രെയിമിൻ്റെ അകത്ത് കറക്റ്റ് ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രോക്സി സെൻസർ വർക്കാവില്ല.
പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ്, അപ്പോൾ അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ട്. ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് LCD display use ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ സാഹചര്യം അങ്ങനെയാണ്. ഇപ്പോൾ പലർക്കും ഡിസ്പ്ലേ LED display പൊട്ടിക്കഴിഞ്ഞാൽ വലിയ എമൗണ്ട് വരും. LCD ആകുമ്പോൾ അതിൻ്റെ പകുതിയേ വരത്തുള്ളൂ. അതുകൊണ്ടാണ് LCD മാറുന്നത്. അതുമില്ലാതെ മെയിനായിട്ടും ഡേറ്റാസ് എടുക്കാൻ വേണ്ടിയാണ് LCD മാറുന്നത്. ചിലർ പൈസ ഇല്ലാതെ LCD മാറും, ചിലർ ഡേറ്റാസ് എങ്ങനെയെങ്കിലും എടുത്താൽ മതി, ഫോൺ ഞാൻ വേറെ എടുക്കാൻ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെയായിരിക്കും LCD മാറുന്നത്. അല്ലാതെ നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ LCD മാറുമ്പം ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇതെല്ലാം സഹിച്ച് വേണം നിങ്ങൾ LCD മാറ്റിയതിന് ശേഷം യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും മച്ചാനെ ഇവിടെ സ്ട്രിപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഓൺ ചെയ്തിട്ട് നമുക്ക് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ Oppo F19 Pro+ ഓണായി വന്നിട്ടുണ്ട്. പാസ്വേഡ് ഉണ്ട് മച്ചാനെ, പാസ്വേഡ് അയച്ചു. ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. ഡിസ്പ്ലേ ചെക്ക് ചെയ്യേണ്ടത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ ചെക്ക് ചെയ്യണമെന്ന് തോന്നുന്നു ആ രീതിയിലെല്ലാം ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് കൺഫേം ആയിട്ടും ഡിസ്പ്ലേയിലും ടച്ചിലും യാതൊരു വിഷയവുമില്ല, കംപ്ലൈൻറ്റ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തിച്ചതിന് ശേഷം മാത്രം ഒട്ടിക്കുക. ഒട്ടിക്കുമ്പോഴും കറക്റ്റായിട്ട് ഒട്ടിക്കുക, റബ്ബർ ബാൻഡ് ഇടുന്നത് കറക്റ്റായിട്ട് ഇടുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പിന്നീട് ഡിസ്പ്ലേയിൽ ഇഷ്യൂ വരാതിരിക്കത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ ആപ്ലിക്കേഷൻ നെക്കി പിടിച്ച് ഫുള്ളൊന്ന് കറക്കി നോക്കി. ഇനി ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. LCD display മാറുമ്പോൾ LED മാറ്റിയിട്ട് LCD ആണ് ആക്കുന്നതെങ്കിൽ ഏറ്റവും അടിഭാഗത്തൊന്ന് തൊട്ട് നോക്കുക, ഡിസ്പ്ലേ ഹീറ്റ് വരുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മളൊരു 10 മിനിറ്റ് മാറ്റി വെച്ചിട്ട് ഒന്നും കൂടി എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും അടിയിലൊന്ന് തൊട്ട് നോക്കണം, അവിടെ ഹീറ്റ് വല്ലതും വരുന്നുണ്ടോ എന്ന് നോക്കണം. ഓവർ ഹീറ്റായിട്ട് വരുന്നെങ്കിൽ ആ ഡിസ്പ്ലേ മാറാതിരിക്കുക, അതായിരിക്കും നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ വേറൊരു ഡിസ്പ്ലേ വെച്ചിട്ടും സെയിം ഇഷ്യൂ ആണെങ്കിൽ അടിഭാഗത്ത് ആ കമ്പോണൻസ് വരുന്ന സ്ട്രിപ്പിൻ്റെ ഭാഗമല്ലേ, അവിടെ വേറെ എന്തെങ്കിലും ഒരു സ്റ്റിക്കർ ചെയ്തിട്ട് അതിന് ശേഷം നിങ്ങൾ ഡിസ്പ്ലേ ഒട്ടിക്കുക, അന്നേരം ഹീറ്റ് വരത്തില്ല. ഇപ്പോൾ ഇവിടെ ഈ ഡിസ്പ്ലേ ഓക്കെ ആണ്, യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ ഞാൻ ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ട് മൊബൈൽ. ഇനി നമ്മൾ ഓരോന്നായിട്ട് ഇളക്കിയിട്ട് ഡിസ്പ്ലേ ഒട്ടിച്ചിട്ട് സെറ്റ് ചെയ്ത് മാറ്റാം.
ഗമ്മ് വയ്ക്കുമ്പം ശ്രദ്ധിക്കണം മച്ചാനെ, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗമ്മ് നാല് സൈഡിൽ മാത്രം വയ്ക്കുക. ഞാൻ ഈ ഇടയ്ക്ക് പോലും ഞാൻ ഒരു മൊബൈൽ ഇളക്കിയപ്പം നടുക്കൊക്കെ ഗമ്മ് വെച്ചിട്ടുണ്ടായിരുന്നു. വേറൊരു മൊബൈലിൽ ഫെവിക്വിക്ക് നടുക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊന്നും ചെയ്യരുത്. കാരണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ കാരണം ഈ ഡിസ്പ്ലേ നമ്മൾ ഇളക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ നടുക്ക് ഗമ്മ് വെച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഉറപ്പായിട്ടും ഡാമേജ് ആവും. അതുകൊണ്ട് നടുക്ക് മാക്സിമം ഗമ്മ് വയ്ക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഗമ്മ് വെച്ച് കഴിഞ്ഞു. ഇനി ഡിസ്പ്ലേ ഒട്ടിക്കാൻ പോവാണ്. ഡിസ്പ്ലേ ഒട്ടിക്കുമ്പം ഫ്രെയിമിൽ നിന്നും ഒരു ഇച്ചിരി ശകലം മുകളിലോട്ട് ഡിസ്പ്ലേ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡിസ്പ്ലേയിൽ നടുക്ക് ഭാഗത്തോ അല്ലെങ്കിൽ അടിഭാഗത്തോ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് താപ്പോട്ട് നീക്കുക. അപ്പോൾ ഡിസ്പ്ലേ കറക്റ്റായിട്ട് ആ ഒരു റിങ്ങിനകത്ത്, അതായത് ഫ്രെയിമിനകത്ത് കറക്റ്റായിട്ട് സീറ്റാവും. ഓക്കെ, അപ്പോൾ ഞാനതാണ്ട് പിടിച്ചിട്ടിട്ടുണ്ട്. കറക്റ്റ് വീഴും വെച്ചാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിക്കൂല. അതുപോലെ ഗം ഉണങ്ങുന്നതിന് മുമ്പേ നമുക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് വെച്ചോണം. ഇപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് സീറ്റാക്കിയിട്ടുണ്ട്. ഇനി റബ്ബർ ബാൻഡ് അതുപോലെ തന്നെ പിടിച്ചിടാൻ പോവാണ്. റബ്ബർ ബാൻഡ് ഇടുമ്പം ബാക്കിലത്തെ കാര്യം ശ്രദ്ധിക്കണേ. ബോർഡിൻ്റെ അകത്തെ ക്യാമറയുടെ സ്ട്രിപ്പൊക്കെ ചിലപ്പോൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരും, നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതാണ്ടോ ഇങ്ങനെ വീഴാൻ നേരത്ത് ആ ക്യാമറയുടെ സ്ട്രിപ്പ് ചിലപ്പോൾ ഇങ്ങനെ മടങ്ങിപ്പോവും. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം.
ഓക്കെ, അപ്പോൾ റബ്ബർ ബാൻഡ് ഇങ്ങനെ വരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഉണങ്ങട്ടെ. ഓക്കെ മച്ചാൻ, ഇപ്പോൾ ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞ് കാണും. ഇനിയിപ്പോൾ നമുക്ക് റബ്ബർ ബാൻഡ് ഇളക്കിയിട്ട് സീറ്റിംഗ് ഒന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കറക്റ്റായിട്ട് സീറ്റായിട്ടുണ്ട് മച്ചാനെ. ഇനി നമുക്കിനി മൊബൈൽ സെറ്റ് ചെയ്ത് മാറ്റാം. മൊബൈൽ സെറ്റ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ എന്തൊക്കെ ഇളക്കി വിട്ട് എല്ലാം കറക്റ്റായിട്ട് റീസെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് വേണം സെറ്റ് ചെയ്യാനായിട്ട്.
ഈ ക്യാമറ ഗ്ലാസ് വെറും ഒട്ടിപ്പായിപ്പോയല്ലോ മച്ചാനെ. ജസ്റ്റ് ഒന്ന് വെച്ച് ഒട്ടിച്ചാൽ മതി കേട്ടോ, അത്രയേ ഉള്ളൂ. അയ്യോ, തിരിച്ച് വെച്ചു മച്ചാനെ. ഓക്കെ, കറക്റ്റായിട്ട് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് വിട്ടാൽ മതി, അവിടെ അങ്ങ് ഒട്ടിയങ്ങ് ഇരിക്കും. നല്ലൊരു ഗം സ്റ്റിക്കർ തന്നെയാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഫ്രെയിമിൻ്റെ കൂടെ ഫിറ്റല്ല, സെപ്പറേറ്റായിട്ട് നിൽക്കുകയാണ്. ചില മോഡൽസിൽ ക്യാമറ ഗ്ലാസ് ബാക്ക് പാനലിൻ്റെ അകത്ത് മോൾഡ് ചെയ്ത്, അതായത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും. ഇതിൽ സെപ്പറേറ്റ് ആണ്. എന്തായാലും കൊള്ളാം സംഭവം. അപ്പോൾ സ്ക്രൂ എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പാനൽ കവർ ഒട്ടിക്കണം. അപ്പോൾ ഗമ്മ് വയ്ക്കാൻ പോവാണ്. ഇവിടെയും നാല് സൈഡിലും ഇങ്ങനെ കറക്കിയാണ് ഗമ്മ് വയ്ക്കുന്നത്.
അപ്പോൾ നമ്മുടെ ബാക്ക് പാനൽ കവർ കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ടുണ്ട്. വെച്ച് കറക്റ്റായി നമ്മൾ അവിടെ ഇവിടെയൊക്കെ നീക്കാനുണ്ടെങ്കിൽ നീക്കി കറക്റ്റ് ചെയ്തിട്ട് റബ്ബർ ബാൻഡ് ഇടണം. ഇനി ഫുള്ളായിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. കറക്റ്റായിട്ട് റബ്ബർ ബാൻഡ് ഇടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാതെ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ റബ്ബർ ബാൻഡിൽ കുളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. 10 മിനിറ്റ് കഴിഞ്ഞാണ് മച്ചാനെ. അപ്പോൾ റബ്ബർ ബാൻഡെല്ലാം ഇളക്കുകയാണ്. കണ്ടിട്ട് കറക്റ്റായിട്ട് സീറ്റായിട്ടുണ്ട്. എവിടെയും തെള്ളുകയോ ഗ്യാപ്പോ ഒന്നുമില്ല. കറക്റ്റ് സീറ്റിംഗാണ് മച്ചാനെ. അപ്പോൾ ഫുൾ റബ്ബർ ബാൻഡ് ഇളക്കിയിട്ട് കാണിച്ചു തരാം. കറക്റ്റായിട്ട് സീറ്റായിട്ടുണ്ട് മച്ചാനെ. എക്സ്ട്രാ ഗമ്മ് സൈഡിലുണ്ട്. അതെല്ലാം നമുക്കിങ്ങനെ വിരലുകൊണ്ട് തന്നെ ഒന്ന് ഇങ്ങനെ ചിരണ്ടി കളഞ്ഞാൽ മതി. ജസ്റ്റ് ഒന്നിങ്ങനെ തേച്ച് വിട്ട് കഴിഞ്ഞാൽ തന്നെ എക്സ്ട്രാ ഗമ്മൊക്കെ അങ്ങ് പോകും.
ഇല്ല ഇല്ല ഇല്ല, ഇതെടുത്തോണ്ടിരിക്കുക. സെറ്റ് ചെയ്തൊക്കെ വെച്ച് ഞാനില്ല കവറൊക്കെ ഇളക്കിയിട്ട്.
അപ്പോൾ നമ്മൾ ഫൈനൽ ചെക്കിങ്ങിലേക്ക് വന്നിരിക്കുകയാണ് മച്ചാനെ. ഓൺ ചെയ്തിട്ട് ലാസ്റ്റായിട്ടൊന്ന് ഡിസ്പ്ലേ ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്ത് ടച്ചും ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കസ്റ്റമറെ കൊടുക്കാം. ഓണാക്കിയിട്ടുണ്ട്. ഓക്കെ, ഓണായി വന്നിട്ടുണ്ട്. പാസ്വേഡ് ഒന്ന് അടിച്ചോട്ട് മച്ചാനെ. ഇനി ആപ്ലിക്കേഷൻ നെക്കി പിടിച്ചിട്ട് ഫുള്ളൊന്ന് കറക്കി നോക്കുകയാണ്. യാതൊരു ഇഷ്യൂ ഇല്ല മച്ചാനെ. ഡിസ്പ്ലേയിലും ലൈറ്റ് മിന്നക്കം ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണ മച്ചാന്മാരെ എല്ലാവർക്കും ബൈ.